ഇങ്ങനെ പരസ്യമായി പറഞ്ഞിരുന്നില്ല ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ.
ഞാൻ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമിൻ്റെയും എസ് ഡി പി ഐയുടെയും ആശയ തടവറയിലാണ് മുസ്ലിം ലീഗും ഗുണഭോക്താവായ കോൺഗ്രസും ഉള്ളത് എന്ന് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ റിവ്യൂ പരിശോധനയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ ആ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു തിരുവനന്തപുരത്ത്.
അത് തെരഞ്ഞെടുപ്പിന് ശേഷമല്ലേ?
ഞാൻ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പം ഇപ്പം തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു.
അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും ലീഗിനെ സി പി എം ഇത്ര ആക്രമിക്കുന്ന രീതിയിലേക്കൊന്നും പോയിരുന്നില്ല.
അല്ല, അത്രത്തോളം ഈ പതിനെട്ടാം ലോ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണല്ലോ എസ് ഡി പി ഐയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയും ഉൾപ്പെടെ ചേരുന്ന ഒരു വർഗീയ കൂട്ടുകെട്ട് രൂപപ്പെട്ട് വന്നത്.
അപ്പോൾ ഇപ്പോൾ
പിന്നെ അതിന് മുമ്പേ വിശദീകരിക്കേണ്ട കാര്യം?
ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെ നിൽക്കുമ്പോൾ പ്രശ്നങ്ങളില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്.
ഞങ്ങൾ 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 ഒരു ഒരു ഒരിക്കലും നിന്നിട്ടില്ല, ഒരിക്കലും നിന്നിട്ടില്ല.
നേരത്തെ നിന്നിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിലടക്കം പ്രവർത്തിച്ചിട്ടുണ്ട്, ദേശാഭിമാനിയിലടക്കം മുഖപ്രസംഗം വന്നിട്ടുണ്ട്, ഇ എം എസിന്റെ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്.
അവർ പ്രഖ്യാപിക്കാറുണ്ട്. ആ പ്രഖ്യാപനം ഞങ്ങൾ തമ്മിൽ എന്ത് ബന്ധം? ഇല്ല, ഞാൻ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് എപ്പോഴെങ്കിലുമുള്ള കാലം വെച്ചുകൊണ്ടിരുന്ന് വിശദീകരിച്ചിട്ട് കാര്യമില്ല.
ആ അത് തന്നെയാണ് പറഞ്ഞത്.
ഏ കൂടുതൽ ചിരിച്ച് ചിരിച്ചത് പഴയ കാലം പ്രശ്നമാവും.
പഴയ കാലം പ്രശ്നമാവുന്നില്ല എന്നുള്ളത്
പഴയ കാലം ഭൂതകാലത്തെ അവർ ഓർത്തുകൊണ്ട് മാത്രമേ വർത്തമാനമുള്ളൂ. ആ വർത്തമാനത്തിൽ നിന്ന് മാത്രമേ ഭാവിയുള്ളൂ.
അത് പാർട്ടിക്കില്ല എന്ന് പറയുന്നത്
അതിൽ ഞാൻ കേക്ക് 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 പ്രകോപനം വേണ്ട, വെറുതെ പറഞ്ഞാൽ മതി. സാധാരണ പറഞ്ഞാൽ തന്നെ എനിക്ക് മനസ്സിലാവും. അത് ഇത്രയേ ഉള്ളൂ. ജമാഅത്ത് ഇസ്ലാമിനെ ഒരു രാഷ്ട്രീയ കക്ഷിയായി, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഐക്യപ്രസ്ഥാനമായി Communist Party of India Marxist ഇന്നേ വരെ കണ്ടിട്ടില്ല. ഒരു മതരാഷ്ട്രം വേണം, ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് ലോകത്തിൻ്റെ ഭാഗമായിട്ട് പരസ്യമായി പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി. തികച്ചും വർഗീയമാണ്, തികച്ചും രാഷ്ട്രവാദമാണ്. ബി ജെ പിക്കാരെന്താണോ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ പേര് പറയുന്നത്, അതുപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് പരസ്യമായിട്ട് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഐക്യമുന്നണിയുമില്ല.
ഇന്നുണ്ടായ നിലപാടാണോ?
ഇന്ന് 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 ഇന്നുമില്ല, ഇനി ഉണ്ടാവുകയും ചെയ്യില്ല.
നേരത്തെ ഉണ്ടായിരുന്ന നിലപാട് അങ്ങനെയല്ലല്ലോ.
നേരത്തെ നേരത്തെ നിങ്ങൾക്ക് അറിയുന്നതാണ് കാര്യം. അവർ ഓരോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കല സാധാരണ. ഇതൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾ തിരിയണ്ട.
അല്ല, ദേശാഭിമാനിയിലടക്കം വന്ന ലേഖനല്ലേ?
അതായത് ജമാഅത്തെ ഇസ്ലാമി തന്നെ കുറേ കോൺഗ്രസ്സുകാരെ തീരുമാനിക്കും, കുറേ ലീഗുകാരെ തീരുമാനിക്കും, കുറേ മാർക്സിസ്റ്റുകാരെ തീരുമാനിക്കും. ഇവർക്കെല്ലാം ഞങ്ങൾ വോട്ട് ചെയ്യുന്നു, ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കും. ഈ നിലയായിരുന്നു കുറേ കാലം ഉണ്ടായിരുന്നത്.
അല്ല, പാർട്ടി ഒരു
ഇപ്പോൾ തിരിച്ചറിവോടുകൂടി കൃത്യമായിട്ട് ഈ വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതോടുകൂടി മാധ്യമത്തെയും അതുപോലെ തന്നെ മീഡിയ വണ്ണിനെയും എല്ലാം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ കാലത്ത് ഉള്ളിൽ കൂടി നടത്തിയിട്ടുള്ള ശ്രമമാണല്ലോ, ആ ഉള്ളിൽ കൂടി നടത്തിയ ശ്രമമെല്ലാം പരസ്യമായി. ആ പരസ്യമായപ്പോൾ പരസ്യമായ നിലപാട് ഞങ്ങൾ കൊടുത്തു, അത്രയേ ഉള്ളൂ കാര്യം.
അല്ല പാ പാർട്ടിയുടെ മുഖപത്രത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ജമാഅത്തെ ഇസ്ലാമി എടുത്ത നിലപാട് സ്വാഗതാർഹമാണ്.
അതേന്ന് അതൊന്നും ഒരു അത് ഏതെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് എപ്പോഴെങ്കിലും എഴുതിയിട്ടുള്ള ഒരു മുഖപത്രം മതി, ഇതൊന്നും കാര്യമില്ല.
ഇത് ജനാധിപത്യ ശക്തികളെ
ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിന് ഇപ്പോൾ ഈ മീഡിയ വണ്ണ് ജമാഅത്തെ ഇസ്ലാമിൻ്റെയാണെന്ന് ആരെങ്കിലും അറിയോ?
എനിക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
നിങ്ങൾക്കറിയില്ല? അറിയില്ലോ? അറിയോ? പറ, അറിയോ?
എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
എല്ലാവർക്കും അറിയാം, ഇപ്പം അറിയുള്ളൂ, നമുക്കറിയില്ല. ഈ പത്രക്കാർക്ക് തന്നെ അറിയാം, അറിയില്ല, ഇപ്പോൾ അറിയാം. അതുപോലെ മാധ്യമം ജമാഅത്തെ ഇസ്ലാമിൻ്റെതാണെന്ന് ആരെങ്കിലും അറിയോ?
അപ്പോൾ അറിയാതെ ഘട്ടത്തിൽ ഞങ്ങളെല്ലാം മാധ്യമത്തോടും അതുപോലെ തന്നെ മീഡിയ വണ്ണിനോടെല്ലാം ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും പച്ചയായിട്ട് വർഗീയത അതിൻ്റെ മുഖമുദ്രയായിട്ട് മാറുകയും ഞങ്ങൾ ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു പ്രസ്ഥാനമാണ് എന്ന് പരസ്യമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. അത് ജനാധിപത്യ വിരുദ്ധമാണ്, മതനിരപേക്ഷതയ്ക്ക് എതിരാണ്, ഒരു ഭാഗത്ത് ആർ എസ് എസിൻ്റെ കൗണ്ടർ പാർട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങളതിനെ അതിശക്തിയായിട്ട് എതിർക്കുന്നത്. ഇനി എതിർക്കും, ഇനി എതിർക്കും. അപ്പോൾ തിരിച്ചറിയാതെ അല്ലെങ്കിൽ തിരി അത്രത്തോളം പുറത്തു വരാത്ത ഘട്ടത്തിൽ കണ്ട ഒരു കാര്യം വെച്ചിട്ട് അത് അന്ന് നേടാൻ സാധിച്ചിട്ടുള്ള കാര്യം ഇനി നേടാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട, അത്രയേ ഉള്ളൂ. ഇപ്പോഴും ലീഗ് അതിൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കുകയാണ്. അതാണ് ഞങ്ങളുടെ വിമർശനം. അതിൻ്റെ തടവറയിലാണ്, അതിൻ്റെ ആശയ തടവറയിലാണെന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല, വെറും തടവറയല്ല, ആശയ തടവറയിലാണെന്ന് പറഞ്ഞത് ഈ വർഗീയത കൊണ്ടാണ് പറഞ്ഞത്.
നേരത്തെ ലീഗ് അങ്ങനെ ആയിരുന്നില്ലേ?
നേരത്തെ ആയിരുന്നില്ല, പലപ്പോഴും ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടിയാണ്.
ആയിരുന്നില്ല.
അതുകൊണ്ടാണല്ലോ ഇവിടെ തന്നെ നമ്മൾ ശക്തിയായ രീതിയിൽ ഈ ഭരണവികാരത്തിനെതിരായിട്ട് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഒപ്പം അതിശക്തിയായിട്ട് എതിർത്ത് നിൽക്കുന്ന വിഭാഗത്തിൻ്റെ ഒപ്പം നിന്നല്ലോ ലീഗ് ഉൾപ്പെടെ. പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോഴും അതല്ലേ നിലപാട് സ്വീകരിച്ചത്. പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ കോൺഗ്രസിൽ നിന്ന് വിഭിന്നമായ നിലപാട് ലീഗ് സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അന്നും അന്ന് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു മതരാഷ്ട്രം വരാൻ പാടില്ല എന്നുള്ളത് വേണ്ടിയിട്ടാണ്. ഇത് മതരാഷ്ട്രം വേണമെന്ന് പറയുന്നവരുമായി ചേർന്നതാണ് പ്രശ്നം. അതാ കാര്യം. രണ്ടിനും രണ്ട് വ്യത്യാസം മനസ്സിലായില്ലേ?
അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഇ പി ജയരാജൻ ലീഗിനെ എൽ ഡി എഫിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഒരാൾ എൽ ഡി എഫിലേക്ക് ഒരാളും ക്ഷണിച്ചിട്ടില്ല. Communist Party of India Marxist ഒരു പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. എന്നാൽ അവരെടുത്തുകൊണ്ടിരിക്കുന്ന വിവിധ നിലപാടുകളെ കോൺഗ്രസ് വിരുദ്ധവും ബി ജെ പി വിരുദ്ധവുമായ നിലപാടുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അത് ഇനിയും സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ.